നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകൾ പല സ്ഥലങ്ങളിൽ പല വേഗത്തിൽ നടക്കുകയാണ്. പ്രത്യേകിച്ചും UDFൻ്റെ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസും KSUവും ഒക്കെ അവരുടേതായ ലിസ്റ്റുകളുമൊക്കെ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറിയത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ കാര്യത്തിലാണ്. കേരള കോൺഗ്രസ് എം LDF വിട്ട് UDF പാളയത്തിലേക്ക് പോകുമോ? ഇതുമായി ചില ചർച്ചകൾ നടക്കുന്നുണ്ട്, ചില അഭ്യൂഹങ്ങൾ പരന്നു. കഴിഞ്ഞ 2 ദിവസം വലിയ തരത്തിലെ ചർച്ചയായിരുന്നു. പക്ഷേ അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് Jose K Mani രംഗത്തെത്തിയിരിക്കുന്നു. നിൽക്കുന്നിടത്ത് നിന്ന് മാറില്ല എന്നൊരു നിലപാടാണ് ഞങ്ങൾക്കുള്ളതെന്ന് പറയുന്നു. അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മാധ്യമപ്രവർത്തകനായ ശ്രീ എബ്രഹാം മാത്യു നമ്മളൊപ്പം ചേരുകയാണ്. സാർ, എങ്ങനെയാണൊരു ഇവരുടെ ഒരു നിലപാട്, കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു നിലപാട്? കാരണം അവർ UDFലേക്ക് പോകുമോ അതോ തീർച്ചയായിട്ടും LDFൽ തന്നെ ഉറച്ചു നിൽക്കുമോ? ഒരു ചാഞ്ചാട്ടത്തിൻ്റെ സാധ്യതകളുണ്ടോ?
ഈ ചാഞ്ചാട്ടത്തിൻ്റെ സാധ്യത എന്നുള്ളത് അത് സംബന്ധിച്ചിട്ട് മാധ്യമങ്ങളിൽ വന്ന നിരവധിയായ റിപ്പോർട്ടുകളാണ്. അതിന് കാരണം കേരള കോൺഗ്രസ് എമ്മിന് ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് ഏതാണ്ട് 200ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെയാണ്. ഇത് മുൻപുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ 450ഓളം സ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇത് താരതമ്യേന വളരെ കുറവാണ്. ഈ ഒരു തിരിച്ചടി മാണി ഗ്രൂപ്പിൻ്റെ, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ താഴെ തട്ടിലുള്ള പ്രവർത്തകരിലും ജില്ലാതലത്തിലുള്ള നേതാക്കളിലും ഒരു നിരാശാബോധം സൃഷ്ടിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇത് പൊതുവായ ഒരു ഇടതുപക്ഷത്തിന് ഇത്തവണ പഞ്ചായത്തുകളിലുണ്ടായ ഒരു പിന്നോട്ട് പോക്കിൻ്റെ ഭാഗം മാത്രമാണ് എന്ന് അവർ തിരിച്ചറിയാതെ കൂടുതലായിട്ട് ആ പാർട്ടിക്കൊരു തിരിച്ചടി ഏറ്റു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തിരിച്ചടി ഉണ്ടാകില്ലേ എന്ന ഒരു സംശയം അവർക്ക് വരികയും പ്രവർത്തകരായ അല്ലെങ്കിൽ പ്രാദേശിക തലത്തിലുള്ള ആളുകൾ ആ ഒരു വികാരം പങ്കുവെക്കുകയും ചെയ്തപ്പോഴാണ് ഈ അഭ്യൂഹങ്ങൾ പുറത്തു വന്നത്. പക്ഷേ ഈ അഭ്യൂഹങ്ങൾക്കിപ്പോൾ വിരാമം ഇട്ടുകൊണ്ട് ചെയർമാൻ ശ്രീ Jose K Mani തന്നെ LDFൽ ഉറച്ചു നിൽക്കുന്നതായിട്ട് അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു. കേരള കോൺഗ്രസിൻ്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ ഇത്തരത്തിൽ ഒരു വികാരം പാർട്ടി നേതാക്കളോട് പങ്കുവച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത് സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് കേരള കോൺഗ്രസ് ഇടതുമുന്നണി വിടുന്നു എന്ന മട്ടിൽ പ്രചരിക്കാനിടയായത്. ഇപ്പോൾ അത് ഡെഫിനറ്റായ ഒരു പ്രഖ്യാപനം വന്നതോടുകൂടി ആ ഒരു ചർച്ചയ്ക്ക് ഇനി അർത്ഥമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് UDF ഈ കേരള കോൺഗ്രസ് എമ്മിനെ ആഗ്രഹിക്കുന്നത്, തിരിച്ചു കൊണ്ടുപോകണമെന്നൊരാഗ്രഹം? കാരണം ലീഗും പറയുന്നുണ്ട് വന്നാൽ സ്വീകരിക്കണം. ഘടകകക്ഷികൾ സാധാരണ എതിർക്കുന്നൊരു മനോഭാവമുണ്ട്, ഒരു പുതിയൊരു പാർട്ടി അല്ലെങ്കിൽ വിട്ടുപോയൊരു പാർട്ടി തിരിച്ചുണ്ട്. അതിൽ ആകെ ജോസഫ് മാത്രമാണ് ചെറിയൊരു വിയോജിപ്പ് രേഖപ്പെടുത്തി. എന്താ അങ്ങനെ ഒരു കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടിയൊരു താല്പര്യം?
ഈ കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ച എക്കാലത്തും അത് ഇരു മുന്നണികൾക്കും സ്വീകാര്യമായ, ഇപ്പോൾ പറഞ്ഞാൽ മൂന്ന് മുന്നണികൾക്കും സ്വീകാര്യമായ ഒരു അവസ്ഥയിൽ കഴിയുന്ന പാർട്ടി കൂടിയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. അപ്പോൾ ശ്രീ കെ.എം. മാണി തന്നെ ജീവിച്ചിരുന്ന സമയത്ത് ആലങ്കാരികമായി തൻ്റെ പാർട്ടിയുടെ സ്വീകാര്യതയെക്കുറിച്ച് അദ്ദേഹം രസകരമായി പറഞ്ഞിട്ടുണ്ട്. കാണാൻ സുന്ദരിയായ ഒരു പെൺകുട്ടിയെപ്പോലെയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. പല ആളുകളും ആ പെൺകുട്ടിയെ മോഹിക്കാറുണ്ട്. എന്നാൽ എങ്ങോട്ട് പോകണമെന്നുള്ളതിനെക്കുറിച്ച് ഈ പെൺകുട്ടിക്ക് ദൃഢമായ നിലപാടുണ്ട്. ഈ മട്ടിൽ അദ്ദേഹം Kerala നിയമസഭയിൽ തന്നെ സംസാരിച്ചതായിട്ട് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് എപ്പോഴും ഒരു സ്വീകാര്യതയുണ്ട്. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം അത് പ്രധാനമായും മധ്യ തിരുവിതാംകൂറിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കാത്തവരുടെയും കറകളഞ്ഞ കോൺഗ്രസ്സുകാരാവാത്തവരുടെയും ഒരു സമന്വയം കൂടിയാണ്. നമുക്കറിയാം, മധ്യ തിരുവിതാംകൂറിലെ പൊതുസമൂഹം പൊതുവെ അങ്ങനെ കടുത്ത രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരല്ല. ഒരു സ്വതന്ത്ര ചിന്തയുള്ളവരും പ്രത്യേകമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് കുറഞ്ഞവരുമാണ് പൊതുവെ. ഞാനത് ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല, പൊതുവെ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഇതിനൊക്കെ സമാന്തരമായി നിൽക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് കേരള കോൺഗ്രസിനെ സ്വീകരിക്കുന്ന പ്രവണതയുണ്ട്. ഇപ്പോൾ കേരള കോൺഗ്രസുകളുടെയൊക്കെ ഒരു പൊതു സ്വഭാവം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനങ്ങനെ ഒരു പാർട്ടി ഹൈറാർക്കിയുടേതായ രീതിയോ പാർട്ടി സംഘടനയുടെ ഈടുറ്റ ഒരു മാതൃകയോ ഒന്നും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. എന്നാൽ അതേസമയം തന്നെ തെരഞ്ഞെടുപ്പ് സമയത്തും പെരുന്നാൾ സമയത്തും ആഘോഷങ്ങളിലുമൊക്കെ ആ പാർട്ടി മുൻപിൽ വരുന്നതായിട്ടും കാണാം. അപ്പോൾ മധ്യ തിരുവിതാംകൂർ സംസ്കാരത്തിൻ്റെ റിഫ്ലക്ഷൻ കേരള കോൺഗ്രസിൻ്റെ പൊതു സമീപനങ്ങളിൽ എപ്പോഴും നമുക്ക് കാണാവുന്നതാണ്. ഏറെയും കുറഞ്ഞും അതിന് പലതരത്തിലും ഒരു വോട്ട് ഷെയർ ഉണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അതിന് കാരണം കേരള കോൺഗ്രസിനെ നയിച്ച സമുന്നതരായിട്ടുള്ള നേതാക്കളാണ്. അവരെല്ലാം ഓരോ കാലത്ത് അവരുടെ പ്രദേശങ്ങളിൽ നല്ല സ്വാധീനമുള്ളവരായിരുന്നു. ഇപ്പോൾ കെ.എം. മാണിക്ക് മുമ്പാണെങ്കിൽ ഇപ്പോൾ കെ.എം. ജോർജ്, അല്ലെങ്കിൽ പിന്നീട് കേരള കോൺഗ്രസിൻ്റെ കോട്ടയത്തെ മറ്റ് നേതാക്കൾ, ഇ ജോൺ ജേക്കബ്, തിരുവല്ലയിൽ ആണെങ്കിൽ ഇ ജോൺ ജേക്കബ്, അങ്ങനെയുള്ള നേതാക്കളൊക്കെ തന്നെ അവരുടെ ഇപ്പോൾ ഇ ജോൺ ജേക്കബ് ആണെങ്കിൽ കാർഷിക മേഖലയിൽ അപ്പർ കുട്ടനാട്ടെ പ്രദേശങ്ങളിൽ വലിയ സ്വാധീനമുള്ള ആളായിരുന്നു. അപ്പോൾ കാലാകാലങ്ങളിലെ കേരള കോൺഗ്രസ് നേതാക്കളുടെ സ്വാധീനമാണ് ആ പാർട്ടിയുടെ മുതൽക്കൂട്ട്, അല്ലാതെ അതിൻ്റെ സംഘടനാ വൈഭവമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
അപ്പോൾ ഏത് കാലഘട്ടത്തിലും ഈ കേരള കോൺഗ്രസിനെ കൂടെ നിർത്തിയാൽ മധ്യതിരുവിതാംകൂറിലെ ഒരു 10-15 മണ്ഡലങ്ങളിൽ സ്വാധീനം, അതിൻ്റെ വിധി നിർണ്ണയിക്കാൻ കേരള കോൺഗ്രസിനാകും എന്നുള്ളൊരു ബോധ്യം മറ്റ് മുന്നണികൾക്കുണ്ട്. ഇപ്പോഴും ആ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഏത് ഘട്ടത്തിലും ഒരു ഡിമാൻഡ് അനുഭവപ്പെടുന്നത്.
ആ ബോധ്യം ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നുണ്ട്. ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലും ഈ കഴിഞ്ഞ തദ്ദേശഭരണ തിരഞ്ഞെടുപ്പിലും ഒക്കെ വലിയ തരത്തിൽ തിരിച്ചടിയായിരുന്നു കേരള കോൺഗ്രസ് എമ്മിനുണ്ടായത്. കാരണം ഇടുക്കിയിലും പത്തനംതിട്ടയിലും കോട്ടയത്തും അവർ കാരണം CPIM ചോദിച്ചതെല്ലാം കൊടുത്തു, ഒരു വിലപേശലിനും CPIM തയ്യാറായതുമില്ല. പക്ഷേ ആ ഒരു നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള ഒരു സ്ട്രോങ് പൊസിഷനിലാണോ ഒരു ഭരണം പിടിച്ചെടുക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു മുന്നണിയെ താങ്ങി നിർത്താനുള്ള ഒരു കപ്പാസിറ്റി ഇപ്പം കേരള കോൺഗ്രസ് എമ്മിനുണ്ടോ?
അല്ല, കേരള കോൺഗ്രസ് എമ്മിൻ്റെ ശക്തി ചോർന്നു പോയി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത്തവണ ഇടതുപക്ഷത്തോട് പിന്നെ സമിതതായർ കാട്ടിയ ഒരു താല്പര്യക്കുറവ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അത് ഏത് സമയത്തും മാറി മറിയാവുന്നതേ ഉള്ളൂ. ഇത്തവണ നെഗറ്റീവായി എന്ന് മാത്രം. അതിൻ്റെ തുടർച്ച ആ മുന്നണിയിൽ നിൽക്കുന്ന ആ കക്ഷിക്ക് നേരിടേണ്ടി വന്നു എന്നേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ ഒരു അടിസ്ഥാന വോട്ട് ഷെയറിൽ മാറ്റം വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുമ്പോൾ അവർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്, അത് സത്യമാണ്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ അംഗങ്ങളുടെ എണ്ണം കുറയുകയോ കൂടുകയോ ചെയ്യുന്ന എന്നുള്ളതിനെക്കാട്ടി ഞാൻ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഈ കേരള കോൺഗ്രസുകളുടെയൊക്കെ പരമ്പരാഗത വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് മലയോര കർഷകരാണ്, അല്ലെ ഇടത്തരക്കാരാണ്. മലയോര കർഷകരും ഇടത്തരക്കാരും മധ്യവർഗവുമാണ് പലപ്പോഴും കേരള കോൺഗ്രസുകളെ പിന്തുണയ്ക്കുന്നത്. അതിനകത്ത് വലിയ മാറ്റം വന്നിട്ടുണ്ട്. അത് ഭാവിയിൽ ഇത്തരം കേരള കോൺഗ്രസ് പ്രസ്ഥാനങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകാൻ ഇടയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, മലയോര കർഷകരെന്ന് പറയുന്ന ആ വിഭാഗം തന്നെ ഏറെക്കുറെ ഒരു അവസാന ഘട്ടത്തിലാണ്. കാരണം ഈ വന്യമൃഗശല്യവും വളരെ കിരാതമായ സ്വഭാവത്തിലുള്ള വനസംരക്ഷണ നിയമവും കാരണം ഈ പഴയ കുടിയേറ്റക്കാരായ കർഷകരെല്ലാം ആ പ്രദേശങ്ങൾ വിട്ടുപോവുകയാണ്. നാമമാത്ര കർഷകരായിട്ട് അവർ ചുരുങ്ങുകയും അവരുടെ അടുത്ത തലമുറ കൃഷിയിൽ നിന്ന് മാറി നഗരജീവിതത്തിലേക്കും മറ്റ് പ്രദേശങ്ങളിലേക്കും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ പരമ്പരാഗതമായ വോട്ട് ബാങ്ക് എന്ന് കരുതുന്ന മലയോര കർഷകരുടെ എണ്ണം കുറയുകയും അടുത്ത തലമുറ, അതൊരു പ്രത്യേക സംസ്കാരം കൂടിയാണ്, അതില്ലാതാവുകയും ചെയ്യുമ്പോൾ ആ പരമ്പരാഗത വോട്ട് ബാങ്കിൽ മാറ്റം വരാം. മറ്റൊന്ന് മധ്യവർഗമാണ്. നമുക്കറിയാം, മധ്യതിരുവിതാംകൂറിലെ മധ്യവർഗം എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മൈഗ്രേഷൻ ഉണ്ടായിട്ടുള്ളത്. മൈഗ്രേറ്റ് ചെയ്യുന്നത് കൂടുതലും യൂറോപ്പും അമേരിക്കയും ആയതുകൊണ്ട് പോകുന്നവർ തിരിച്ചു വരുന്നില്ല എന്ന് മാത്രമല്ല, നാട്ടിലുള്ളവരും അവരോടൊപ്പം പോകേണ്ട അവസ്ഥ സംജാതമായിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇത് ഏറ്റവും ബാധിക്കുന്നത് CPM-നെയോ CPIയെയോ അല്ലെങ്കിൽ മറ്റ് കക്ഷികളെയോ അല്ല, ഇത് കേരള കോൺഗ്രസിനെ തന്നെയാണ്. അത് മധ്യതിരുവിതാംകൂറിൻ്റെ അരാഷ്ട്രീയ സ്വഭാവമുള്ള ജനസമൂഹമാണ്. എന്നാൽ പേരിന് വേണ്ടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് കൂറ് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതിൽ കേരള കോൺഗ്രസിനാണ് മുൻഗണന കിട്ടുന്നത്. അതിന് മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഇനി അവസാനത്തെ ചോദ്യത്തിലേക്ക്, നമ്മുടെ കേരള കോൺഗ്രസ് എം എന്തായാലും LDFൽ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ കേരള കോൺഗ്രസ് എമ്മിൻ്റെ പിന്തുണ ഒരു മൂന്നാം വട്ട LDF സർക്കാർ അതിന് എത്ര കാലം സഹായകരമാണ്, എന്തുമാത്രം സഹായകരമാണ്?
കേരള കോൺഗ്രസിൻ്റെ പിന്തുണ ഇടതുപക്ഷത്തിൻ്റെ വിജയത്തിന് ആവശ്യമാണ്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ അത് അനിവാര്യമാണെന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ കാരണം നമ്മുടെ രാഷ്ട്രീയ ബലാബലങ്ങൾ പലപ്പോഴും ഒരു പ്രത്യേക സമയത്തുണ്ടാകുന്ന ട്രെൻഡുകളെ ആസ്പദമാക്കിയാണല്ലോ. ഇപ്പം ഏപ്രിലിൽ അടുത്ത തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ആകണമെന്നില്ലല്ലോ ഒരു 3 മാസം കഴിയുമ്പോൾ. നമ്മുടെ ജനങ്ങളുടെ നിലപാടുകളിൽ ഒരു ഷിഫ്റ്റ് വരാൻ ഒരാഴ്ച മതിയാവും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ ബലാബലം നടക്കുന്ന ഒരു രാഷ്ട്രീയ സമൂഹത്തിൽ നമ്മുടെ സമൂഹം കുറച്ചുകൂടെ പൊളിറ്റിക്കലൈസ്ഡ് ആണല്ലോ. അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഒരു മധ്യതിരുവിതാംകൂറിൻ്റെ കൾച്ചർ ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇടതു മുന്നണിയിൽ നിന്ന് മാറി മറ്റിടത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഈ മുന്നണിയിലുള്ള വിശ്വാസക്കുറവ് കൊണ്ട് പോയി എന്നേ ജനങ്ങൾ വിചാരിക്കുകയുള്ളൂ. അത് ആ മുന്നണി എത്ര ശക്തമായാലും. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ സാന്നിധ്യം ഇടതുപക്ഷത്തിന് അനിവാര്യമാണ്. അതിൻ്റെ വിജയത്തിന് അത് പ്രയോജനകരമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.